കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നുള്ള അപകടത്തിൽ മെഡിക്കൽ കോളേജിനെതിരായ പ്രതിപക്ഷ നീക്കത്തിനെതിരെ എൽ ഡി എഫിന്റെ ജനകീയ കൂട്ടായ്മ ഇന്ന്. സേവ് മെഡിക്കൽ കോളേജ് എന്ന പേരിൽ നടക്കുന്ന പരിപാടി മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് മറ്റു വിവരങ്ങൾ നൽകും. പറയൂ Toby.
Good morning S K N. എന്തായാലും പ്രതിപക്ഷം അതിശക്തമായിട്ടുള്ള ആ ഒരു പ്രക്ഷോഭത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും അതോടൊപ്പം തന്നെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെയൊക്കെ വിമർശിച്ചുകൊണ്ടും ആ മാർച്ചുകളും പ്രതിഷേധങ്ങളുമൊക്കെ സംസ്ഥാനത്തിന്റെ ഭാഗങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ നടന്നു വരുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തം അതിനെ ചെറുക്കുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് ഇപ്പോൾ എൽ ഡി എഫ് രംഗത്ത് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ മെഡിക്കൽ കോളേജിനെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ശ്രമങ്ങൾ ഇതിന്റെ ഭാഗമായി, ഈ പ്രതിഷേധങ്ങളുടെ ഭാഗമായി നടക്കുന്നു എന്നൊരു വിലയിരുത്തലാണ് എൽ ഡി എഫിനുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചതുപോലെ തന്നെ ഡോക്ടർ ജയകുമാറിനെ അടക്കം അവിടുത്തെ സൂപ്രണ്ടാണ്, അദ്ദേഹത്തിന്റെ ആ ഒരു സേവന കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് പരിഗണിക്കാതെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരെയുമൊക്കെ ഉയർന്നു വരുന്നൊരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ജനകീയ പ്രതിരോധം തീർക്കാൻ എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഈ മെഡിക്കൽ കോളേജിന് മുന്നിലാണ് ഈ ജനകീയ സദസ്സ് ചേരുന്നത്. നിരവധി ആളുകളെ, പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വിശദീകരണമായിട്ട് എന്താണ് സംഭവിക്കുന്നത്, അതിൽ വസ്തുതകൾ എന്താണ് എന്നതടക്കം വിശദീകരിക്കാനുള്ള ഒരു നീക്കമാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഇന്ന് നടക്കുക. S K.
Okay, thank you. Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.